അതാണ് ലോകത്തെ മുഴുവനും വിഴുങ്ങുന്ന ഒരു കൾട്ട്, ഒരു ഗോത്രകാല ചിന്ത, ആരും സമാധാനത്തോടുകൂടി ജീവിക്കരുത് എന്ന പ്രാകൃതമായിട്ടുള്ള വിശ്വാസം. ഇവര് രണ്ടായിരത്തി പത്ത് വരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഏറ്റവും വേഗത്തിൽ വളരുന്ന മതം ഇസ്ലാമാണ്, ഇസ്ലാം മാത്രമാണ് ശരി, മറ്റെല്ലാ മതങ്ങളും തെറ്റാണ്, ബൈബിള് തെറ്റാണ്, ഭഗവത്ഗീത തെറ്റാണ്, മറ്റെല്ലാ മതവിശ്വാസികളും നരകത്തിലേക്ക് പോകുന്നവരാണ്, നമ്മൾ മാത്രമാണ് നേരിട്ട് സ്വർഗത്തിലേക്ക് പോകുന്നവര്. ഹൂറികളുടെ മാറും മോറും നോക്കി ഇങ്ങനെ സ്വപ്നം കാണാൻ വിധിക്കപ്പെട്ട ഒരു ജനവിഭാഗം. ഇവരെ ഇവരുടെ മതത്തെക്കുറിച്ച് മാത്രം എല്ലാവരും അറിയണം. എന്റെ പടച്ചോൻ വലിയവനാണേ, എന്റെ അള്ളാഹു മാത്രമാണേ വലിയവൻ, എന്റെ അള്ളാഹു മാത്രമാണേ വലിയവൻ, മറ്റെല്ലാവരും പോക്ക് കേസുകളാണേ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം. മാധവിക്കുട്ടി മുതൽ ബോക്സർ മുഹമ്മദ് അലി വരെയുള്ള സെലിബ്രിറ്റികളും അതുപോലെ ഹോളിവുഡ് താരങ്ങൾ, സ്പോർട്സ് താരങ്ങൾ, സിനിമാ താരങ്ങൾ, ഗായകർ, ഇവരൊക്കെ ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ നീണ്ട ലിസ്റ്റുകളാണ് അക്ബറുമാരും സാക്കിർ നായിക്കുമാരും ജനങ്ങളോട് പറയുന്നത്. അത് പറഞ്ഞിട്ടാണ് ഇവർക്ക് ഇസ്ലാമിലേക്ക് ആളെ കൂട്ടാനുള്ളത്. കാരണം പരസ്യമാണിത്. ദാ ഇന്ന ഇന്ന ആള് നമ്മുടെ വീട്ടിലെ ചില സാധനങ്ങൾ കൊണ്ട് വരുന്ന ആള് പറയുന്നത് അപ്പുറത്തെ വീട്ടിലെ അവര് രണ്ടെണ്ണം എടുത്തു, നിങ്ങളൊന്ന് എടുക്കുമോ, എനിക്ക് പോയിന്റ് അടിസ്ഥാനത്തിലാണ് എന്ന് പറയുന്നത് പോലെ അവര് ചെയ്തു, ഇവര് ചെയ്തു, മറ്റവര് ചെയ്തു, അതുകൊണ്ട് നിങ്ങളും ചെയ്തോളൂ. ഇവർക്ക് ഖുർആനും ഹദീസും പറഞ്ഞിട്ട് ഇതുകൊണ്ടാണിത് ശരിയായിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഇതൊന്ന് സ്വീകരിക്കുമെന്ന് പറയാൻ പറ്റുമോ? മതം വിട്ട ഞങ്ങൾ ഒരുപാട് പേരുണ്ടല്ലോ, ഞങ്ങളെയൊക്കെ ഈ മതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഇവരൊരു ശ്രമം നടത്തട്ടെ. ഞങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ തെറ്റാണ് എന്ന് സമർത്ഥിക്കട്ടെ. ഇതൊന്നും ഖുർആനിൽ ഇല്ലാത്തതാണ് എന്നിവർ പറയട്ടെ. ഇതല്ല ശരി, ഇതാണ് ശരി എന്ന് പറയട്ടെ. നമ്മളുമായിട്ട് ഓപ്പൺ ഡിബേറ്റിന് തയ്യാറാകട്ടെ. എന്നാ പിന്നെ ഒരുപാട് ജനങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാമല്ലോ. ഇപ്പൊ ഗായകർ ഇസ്ലാം മതം സ്വീകരിക്കട്ടെ, ഒരാളും മതം ഉപേക്ഷിക്കട്ടെ, അതല്ലല്ലോ ഇതിന്റെ തെളിവും ആധാരവുമായിട്ട് നിങ്ങളെടുത്ത് പറയേണ്ടത്. ഇപ്പൊ ഞാൻ ഒരാൾ ഇസ്ലാം മതത്തിലേക്ക് വന്നതുകൊണ്ടോ അതല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽ നിന്നും പുറത്തു വന്നതുകൊണ്ടോ ഇവിടെ ഒരു ചുക്കും സംഭവിക്കാനില്ല, ഇതല്ലല്ലോ തെളിവായി വരേണ്ടത്.
ഇവിടെ തെളിവായി വരേണ്ടത് ആധികാരികമായ പ്രമാണങ്ങളാണ്. ഇവർ എത്രയെത്ര ലിസ്റ്റുകൾ എടുത്തിട്ടാലും ശരി, ഇതൊക്കെ നുണ ലിസ്റ്റുകളാണ്. ഏ അതായത് ഇസ്ലാം മതത്തെക്കുറിച്ച് വിമർശിക്കാൻ പോ വിമർശിച്ച് സിനിമ എടുക്കാൻ പോയ സിനിമാ സംവിധായകൻ ഇസ്ലാം മതം സ്വീകരിച്ച, അങ്ങനെ ഒരു സംവിധായകനുമില്ല, അയാൾ അതൊട്ട് അറിഞ്ഞിട്ടുമില്ല. ഇങ്ങനെ കല്ലുവച്ച നുണകൾ പറഞ്ഞിട്ടാണ് ഇവർ ഇസ്ലാമിനെ കുറിച്ച് ആളുകളോട് കോൾമയിര് കൊള്ളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കോൾമയിർ കേട്ടോ, ചീത്തയല്ല. അപ്പോ ആദ്യമായിട്ട് ചന്ദ്രനിൽ കാലുകുത്തിയ നീൽ ആംസ്ട്രോങ് വരെ ഇസ്ലാം മതം സ്വീകരിച്ചു. പക്ഷെ ഇത് നീൽ ആംസ്ട്രോങ് അറിഞ്ഞിട്ടില്ല. സുനിത വില്യംസ് ഇസ്ലാം മതം സ്വീകരിച്ചു, സുനിത വില്യംസ് അറിഞ്ഞിട്ടില്ല. ആ അണ്ടർടേക്കർ ഇസ്ലാം മതം സ്വീകരിച്ചു, അണ്ടർടേക്കർ അറിഞ്ഞിട്ടില്ല. ഈ കഴിഞ്ഞ ഇടയ്ക്ക് റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിച്ചെന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞ് പ്രചരിപ്പിച്ചില്ലേ? ആ റൊണാൾഡോയെ കാണിച്ചിട്ട് വേണം റൊണാൾഡോയുടെ ഫാൻസിന്റെ ഒക്കെ അറ്റം ചെത്തി തുപ്പിയിടിപ്പിക്കാൻ. ഇതാണ് ഇവരുടെ പരസ്യം, ബൈനറി പ്ലാനുകൾ. ഒരാൾ ഇതിലേക്ക് വന്നാൽ രണ്ടുപേരെ വലതും ഇടതും ഇതിലേക്ക് കൊണ്ടുവരണം. അതല്ലാതെ ഇതിനകത്തെ ഈ കാലഘട്ടത്തിന് അനു അനുയോജ്യമായിട്ട് എന്തെങ്കിലും ക്നാപ്പ് ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇത് നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് ആളുകളെ ഇതിലേക്ക് വലിച്ചു കൊണ്ടുവരാൻ ഇവർക്ക് പറ്റുമോ? മൈക്കിൾ എച്ച് ഹാർട്ട് പറഞ്ഞു, the most influential persons in the world, ലോകത്തിൽ എന്നെ സ്വാധീനിച്ച നൂറ് പേരിൽ ഒന്നാമൻ മമ്മദണ്ണനാണ്, അതുകൊണ്ട് മമ്മദണ്ണൻ മാതൃകായോഗ്യനാണ് എന്ന് നിങ്ങൾ എങ്ങനെ പറയും? മൈക്കിൾ എച്ച് ഹാർട്ട് അല്ല, മുഹമ്മദ് മാതൃകാ പുരുഷനാണ് എന്ന് പറയേണ്ടത് ഖുർആനും പ്രവാചകന്റെ ജീവിതമടങ്ങുന്ന ഹദീസുകളുമാണ്. മൈക്കിൾ എച്ച് ഹാർട്ട് സ്വാധീനിച്ച ആളെന്നാ പറഞ്ഞത്. അതിനകത്ത് മാക്സ് ഉണ്ട്, ഹിറ്റ്ലറുണ്ട്, മുസോളിനിയുണ്ട്, അതൊന്നും കണ്ടില്ല. മുഹമ്മദാണ് ഒന്നാം സ്ഥാനം. കാരണം അത്ര കണ്ടു മനുഷ്യരെ ഇല്ലാതാക്കിയ ഇസ്ലാം എന്ന പ്രാകൃതമായ ഒരു മതത്തെയും ആശയത്തെയും ഈ ആയിരത്തി നാനൂറ് കൊല്ലം കഴിഞ്ഞിട്ടും ഒരു പോറൽ പോലും ഏൽപ്പിക്കാത്ത രൂപത്തിൽ നിലനിർത്താൻ അയാൾക്ക് കഴിഞ്ഞെങ്കിൽ അയാള്, അയ്യോ, ഇൻഫ്ലുവൻസ് ചെറുതാണോ കക്ഷി സമൂഹത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്? ആ മുഹമ്മദ് നമ്പർ വൺ ആണെന്നേ ആർക്കും സംശയമില്ല. എല്ലാ വിഷയത്തിലും, എല്ലാത്തിലും എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതെ, ആറു വയസ്സുകാരിയുടെ അപ്പനെ ബ്രെയിൻ വാഷ് ചെയ്തു വീഴ്ത്തി ആ കൊച്ചിനെ കെട്ടുന്നതിൽ വരെ വേന്ദ്രനായിരുന്നു, വില്ലനായിരുന്നു.
നീൽ ആംസ്ട്രോങ് ബഹിരാകാശത്ത് വെച്ച് എന്താ കേട്ടത്? ബാങ്കുവിളിയോ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. നീൽ ആംസ്ട്രോങ് കേട്ടു. വേറെ ആരെങ്കിലും കേട്ടോ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നീൽ ആംസ്ട്രോങ് കേട്ടു. അതുകൊണ്ട് ഈ മതം എന്തോ വലിയ പിണ്ണാക്കാണെന്നാണ് ഇവർ പറയുന്നത്. എത്ര കൊല്ലങ്ങളായി നീൽ ആംസ്ട്രോങ്ങിന്റെ ഇസ്ലാം മതാശ്ലേഷണവും പറഞ്ഞിട്ട് ഇവർ നടക്കാൻ തുടങ്ങിയിട്ട്. പ്രമുഖ പ്രമുഖന്മാരായിട്ടുള്ള എല്ലാ സെലിബ്രിറ്റികളെയും ഇവർ ഇസ്ലാം മതത്തിൽ അങ്ങടാക്കും. ഒരു കാലത്ത് മൈക്കിൾ ജാക്സൺ മുസ്ലിമാണെന്നും പറഞ്ഞാൽ നടന്നത്. മുഹമ്മദ് ജാഫർ പേര് മാറ്റിയിട്ടെ. ഇതൊക്കെ കേട്ടിട്ട് കുറച്ചാളുകൾ ഇത് വിശ്വസിക്കും. ഇവർ തട്ടിവിടുന്ന നുണക്കഥകൾ. കഴിഞ്ഞ പത്ത് ഇരുപത് വർഷങ്ങൾക്കിടയിൽ കാര്യങ്ങൾ ഇവർ പിടിച്ച രൂപത്തിൽ കിട്ടുന്നില്ല. ഇവർ പിടിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ദിശയിലേക്കാണ് യുവതലമുറ ചിന്തിച്ചത്. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ യുഗമാണ്. പുന്നയ്ക്കൽമാരുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വാ ഡിബേറ്റിന് ഇസ്ലാം മതമാണ്, അവിടെ ഇരിക്കടാ, സംസാരിച്ചിട്ട് പോയാൽ മതി. ശരി, നിന്റെ തന്തയാടാ, എന്നാ നിന്റെ തന്തയുടെ തന്തയാണ്, ശരി എന്നാ ഔട്ട്, ഇറങ്ങിപ്പോയിക്കോ. പുന്നയ്ക്കലിനെ പറ്റൂ അത്. സോഷ്യൽ മീഡിയ കാലഘട്ടമാണ്. പിളരുന്നതെന്താണ്, തളരുന്നതെന്താണ്, വളരുന്നതെന്താണ്, എന്തുകൊണ്ടാണ് എന്ന് ചിന്തിക്കാൻ സാധിക്കുന്ന യുവതലമുറയാണ് ഇന്ന് നമുക്ക് മുമ്പിലുള്ളത്. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഇവരവകാശപ്പെടുന്ന ഈ മതത്തിനകത്ത് നിന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ മതം ഉപേക്ഷിച്ച് രംഗത്ത് വരുന്നത്. ഈ മതത്തെക്കുറിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. പുതിയ പഠനങ്ങൾ, പുതിയ സർവേകൾ, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ, പുതിയ നിരീക്ഷണങ്ങൾ, പുതിയ വിമർശനങ്ങൾ, പുതിയ നിരീക്ഷകർ, പുതിയ വിമർശകർ ഉയർന്നു വരുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? നമുക്ക് ഇസ്ലാം മതം വിമർശിക്കുക എന്ന് പറഞ്ഞാൽ ഏയ് നമ്മൾ അതിനെ അംഗീകരിക്കില്ല എന്നല്ലേ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. നിന്റെയൊക്കെ അംഗീകാരം ആർക്ക് വേണമെന്നേ? നിങ്ങളുടെയൊക്കെ അംഗീകാരവും സമ്മതവും ഒന്നും ഇവിടെ ആർക്കും ആവശ്യമില്ല. ഇസ്ലാമിക രാജ്യങ്ങൾ പോലും യൂറോപ്പിലെ ആധുനികതയ്ക്കൊപ്പം ചെരുപ്പുകൾ മാറ്റിയിടുന്നു, നിങ്ങൾ കാല് മുറിക്കാൻ ശ്രമിക്കുന്നു. കാലിനൊപ്പിച്ചുള്ള ചെരുപ്പെടുക്കാനാണ് സൗദിയും ഇറാനും തുർക്കിയും ദുബൈയും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരാണെങ്കിലോ ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കാൻ ശ്രമിക്കുന്നു. അതാണ് ഇന്ത്യക്കകത്ത്, കേരളത്തിനകത്ത് ഇസ്ലാമിക തീവ്രവാദം ഉണ്ടാക്കുന്ന സ്വാധീനം നമ്മൾ കാണുന്നത്. മതത്തിന്റെ ആധിപത്യം ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും തകർന്നുകൊണ്ടിരിക്കുന്നു. നെതർലാൻഡില്, ജർമ്മനിയില്, ഫിൻലാൻഡില്, ഓസ്ട്രേലിയയില് എവിടെ മതം? ആരാധനാലയങ്ങള് ബാറുകളാകുന്നു, ഹോട്ടലുകളാകുന്നു, റിസോർട്ടുകളാകുന്നു, ആതുരാലയങ്ങളാകുന്നു. ഇതൊക്കെ ഇടയ്ക്കെങ്കിലും സോഷ്യൽ മീഡിയയിലൊന്ന് നോക്കിയിട്ട് വരണം. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ ഈ പറയുന്നതിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ടെന്ന്. ഇത് ഇവർ.